Adimaly ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കായി നിർമ്മിക്കുന്ന പകൽ വീടിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തോട് ചേർന്നാണ് പകൽ വീട് നിർമ്മിക്കുന്നത്. 28 ലക്ഷം രൂപ പകൽ വീടിന്റെ നിർമ്മാണ ജോലികൾക്കായി വകയിരുത്തിയിട്ടുണ്ട്.
Adimaly ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വയോജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് Adimaly ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കായി പകൽ വീട് നിർമ്മിക്കുന്നത്. പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 28 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പകൽ വീടിന്റെ നിർമ്മാണ ജോലികൾ നടത്തുന്നത്.
Adimaly ഗ്രാമപഞ്ചായത്ത് ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പകൽ വീടിൻ്റെ വർക്കുകൾ ആരംഭിച്ചു. പഞ്ചായത്തിന് സമീപത്തായിട്ടാണ് പകൽ വീട് നിർമ്മിക്കുന്നത്. ഈ നാട്ടിലെ വയോജനങ്ങളായിട്ടുള്ള ആളുകൾക്ക് അവിടെ വന്നിരുന്നത് ഉല്ലസിക്കുവാനും അവർക്ക് അറിവ് നേടുവാനുള്ള ലൈബ്രറി ഉൾപ്പെടുന്നുള്ള സൗകര്യങ്ങളാണ് പഞ്ചായത്ത് ആലോചിക്കുന്നത്. പകൽ സമയങ്ങളിൽ അവർക്കവിടെ വന്നിരുന്ന് വൈകിട്ട് വരെ വന്നിരിക്കാനുള്ള സാഹചര്യം ഒരുക്കും. പഞ്ചായത്ത് കഴിഞ്ഞ വർഷം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പകൽ വീട് നിർമ്മാണം. വയോജനങ്ങൾക്കായിട്ടുള്ള മഹത്തരമായ സേവനമാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തോട് ചേർന്നാണ് പകൽ വീട് നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ്. പകൽ സമയങ്ങളിൽ വയോജനങ്ങൾക്ക് കേന്ദ്രത്തിൽ എത്തുന്നതിനും സമയം ചെലവഴിക്കുന്നതിനും മാനസികോല്ലാസം കണ്ടെത്തുന്നതിനും അവസരമൊരുക്കുകയെന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. വായനാമുറികൾ അടക്കം വയോജനങ്ങൾക്ക് സമയം ചെലവഴിക്കാൻ കഴിയും വിധമുള്ള സംവിധാനങ്ങൾ പകൽ വീടിന്റെ ഭാഗമായി ഒരുക്കാൻ ലക്ഷ്യമിടുന്നതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. News bureau, Adimaly.